നമ്മുടെ ചേർത്തലയിൽ നിന്നും വടക്കോട്ട് വരുമ്പോൾ, അതായത് ഹൈവേ സൈഡിലെ തുറവൂര് കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമുണ്ട്. വടക്കനപ്പനും തെക്കനപ്പനും എന്നാണ് ഭക്തർ അഭിസംബോധന ചെയ്തു പോരുന്നത്. ഇതാണ് വടക്കനപ്പൻ. അതായത് നരസിംഹസ്വാമിയാണ് വടക്കനപ്പനായിട്ട് തുറവൂർ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. സുദർശനമൂർത്തി ഇത് തെക്കനപ്പൻ, അതായത് ഗുരുവായൂരപ്പൻ. അവിടെ ഉണ്ണിക്കണ്ണൻ്റെ രൂപമാണ് ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ദൈവ ചൈതന്യവും വിലസുന്ന ചേർത്തലക്കാർക്ക് ആരാധിക്കുവാനായിട്ടുള്ള ക്ഷേത്രമാണ് ചേർത്തല തുറവൂർ നരസിംഹമൂർത്തി ക്ഷേത്രം. കണ്ടോ, നരസിംഹമൂർത്തിയുടെ അവതാരം അത് നമ്മുടെ ഈ ആലപ്പുഴ ജില്ലയിലുള്ളത് ചേർത്തല ഈ ഒരു തുറവൂർ ക്ഷേത്രത്തിലാണ്. ലക്ഷ്മി സമേതനായിരിക്കുന്ന നരസിംഹമൂർത്തിയും അതേപോലെ തന്നെ സുദർശനമൂർത്തിയുടെ ഭാവത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനുമാണ് രണ്ട് ശ്രീകോവിലായിട്ട് ഇവിടെ അരുളി ചെയ്തു പോരുന്നത് എന്നതാണ്. അപ്പോൾ എനിക്ക് അവസരോചിതമായിട്ട് രണ്ട് ക്ഷേത്രങ്ങളിലും കുടികൊള്ളുന്ന ഒരു ക്ഷേത്രത്തിനുള്ളിൽ രണ്ട് ശ്രീകോവിൽ, അങ്ങനെയാണ്. രണ്ട് ക്ഷേത്രങ്ങൾ വേറെ വേറെയല്ല, ഒരു ക്ഷേത്രം അതിനുള്ളിൽ രണ്ട് ശ്രീകോവിൽ, ഒരു ശ്രീകോവിലിൽ വടക്കനപ്പൻ നരസിംഹമൂർത്തിയും അതേപോലെ തന്നെ അടുത്ത തെക്കനപ്പൻ എന്ന രീതിയിൽ കുടികൊള്ളുന്നത് നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ പ്രതിരൂപമാണ് അവിടെ പിക്ചറിലൊക്കെ കാണാൻ സാധിക്കുന്നത്. സുദർശനമൂർത്തി എന്നാണ് ഭഗവാനെ അവിടെ നാമകരണം ചെയ്തിരിക്കുന്നത് എന്നതാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് ഇന്ന് ചെന്നപ്പോഴേക്കും ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടവും എല്ലാം തന്നെ എനിക്ക് ഭയഭക്തി ബഹുമാന പുരസ്സരം ഞാൻ അവിടെ ഭഗവാനോട് കൈയെടുത്ത് നിന്നപ്പോൾ എനിക്ക് തോന്നിയതാണ്, എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്നുള്ളത്. തുറവൂർ ക്ഷേത്രത്തിൻ്റെ ആ ഒരു കാഴ്ചയിലേക്കൊന്ന് നമുക്കൊന്ന് പോകാം. എന്തായാലും ഭഗവത് കാരുണ്യവുമായിട്ട്
നമസ്തേ നമസ്തേ. തുറവൂർ മഹാദേവ ക്ഷേത്രം, തുറവൂർ നരസിംഹ ക്ഷേത്രം, തുറവൂർ സുദർശന ക്ഷേത്രം. വടക്കനപ്പൻ്റെ മുന്നിലും തെക്കനപ്പൻ്റെ മുന്നിലും രണ്ട് ശ്രീകോവിൽ സുദർശനമൂർത്തിയായും നരസിംഹമൂർത്തിയായും കുടികൊള്ളുന്ന തുറവൂരത്തെ വിശ്വപ്രസിദ്ധമായ ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ. ഇന്ന് ഭഗവാനെ കൈയെടുക്കാൻ വന്നത്. തെക്കനപ്പനെന്നും വടക്കനപ്പനെന്നുമാണ് രണ്ടുപേരെയും അറിയപ്പെടുന്നത്. അപ്പോൾ തെക്കേ നടയിലെ സുദർശനമൂർത്തിയായിട്ട് വാണരുളുന്ന ഭഗവാൻ, വടക്കേ നടയിലെ വടക്കനപ്പൻ എന്ന പേരിലുമാണ് ഭഗവാനെ അറിയപ്പെടുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പോൾ ഭഗവാൻ നരസിംഹമൂർത്തി അവതാരമെടുത്ത ആ ഒരു സ്ഥലത്തിൽ നിന്ന് ഭഗവാന്റെ അനുഗ്രഹം. ഭഗവാനെ നമസ്തേ. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ.
ഐശ്വര്യങ്ങൾ നിറച്ചു നാട്ടിൽ ഇഷ്ടമൂർത്തിയായി വാണിടും തെക്കനപ്പൻ കഷ്ടത നീക്കും അഷ്ടമൂർത്തി ദുഷ്ടനിഗ്രഹം ചെയ്യും ഒരു ഉഗ്രമൂർത്തിയായി ഉണ്ടാവേണമേ ഭഗവാനെ.
അപ്പോൾ ഭഗവാനെ തൊഴുത് വണങ്ങുന്നതിനിടയിൽ മറ്റൊരു കാഴ്ച കാണാനിടയായി.
വെണ്ണല വെണ്ണല മാതരത്ത് ക്ഷേത്രം.
ദേവിയുടെ സ്വർണ്ണത്തിടമ്പുമേന്തി അവിടെ ഒരു രഥഘോഷയാത്ര വന്നിരുന്നു തുറവൂർ ക്ഷേത്രത്തിൽ. അതിൽ നിന്നും പകർത്തിയതാണിത്. തുറവൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ദേവിയുടെ ആ സ്വർണ്ണത്തിടമ്പേറിയ രഥഘോഷയാത്രയാണ്.
ദേവി ശരണം. ഇത് എറണാകുളത്ത് വെണ്ണല ദേവീക്ഷേത്രത്തിൽ നിന്നും തുറവൂർ ക്ഷേത്രത്തിലേക്ക് അമ്മയുടെ തിടമ്പേറിയ
എറണാകുളം വെള്ളറട ദേവീക്ഷേത്രത്തിൽ നിന്നും എത്തിയ ദേവിയാണ്.
ദേവി ശരണം.
അത് തുറവൂർ ക്ഷേത്രത്തിൽ 5 മിനിറ്റ് വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നപ്പോൾ കാണാനിടയായതാണ്. തുറവൂർ ക്ഷേത്രത്തിനെ മൊത്തത്തിലേക്കൊന്ന് നോക്കിയാൽ ക്ഷേത്രത്തിൻ്റെ കാണാക്കാഴ്ചയിലേക്ക്
നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നുള്ള ഏതാനും ദൃശ്യം.
നാം പുറത്തുനിന്ന് ക്ഷേത്രത്തെ വീക്ഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വ്യൂ ഇതാണ്. അപ്പോൾ സുദർശനമൂർത്തിയുടെയും നരസിംഹമൂർത്തിയുടെയും അനുഗ്രഹ എന്താ പറയുക, അനുഗ്രഹം നേരിട്ട് നിങ്ങൾക്ക് ഏറ്റുവാങ്ങണമെങ്കിൽ തുറവൂർ ഭഗവാന്റെ തിരുനടയിലേക്ക് എത്തുക. ഓക്കെ, ഭഗവാന്റെ അനുഗ്രഹം, സുദർശനമൂർത്തിയുടെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോ നിങ്ങളുടെ സമക്ഷത്തിലേക്ക് എത്തിക്കുകയാണ്. Okay, thank you.